ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇന്ന് ഞാൻ നേരെ കിച്ചണിലേക്കാണ് കേട്ടോ വന്നത്. കാരണം രാവിലെ ഒന്ന് കട്ടനൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വന്ന ഉടനെ തന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ്. അത് ആ സ്ഥാനത്ത് എടുത്ത് വെച്ചാൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് തപ്പണ്ടല്ലോ, അതുകൊണ്ടാണ് രാവിലെ പാത്രങ്ങൾ ആദ്യമേ തന്നെ എടുത്ത് വയ്ക്കുന്നത്. ഇന്ന് ക്രിസ്മസ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്രിസ്മസ് ദിവസത്തെ കുറച്ച് സെലിബ്രേഷനൊക്കെ ഉണ്ട്. വലുതായിട്ടൊന്നുമല്ല, എങ്കിലും ചെറുതായിട്ടൊക്കെ ഞങ്ങൾ ഒന്ന് ആഘോഷിച്ചിട്ടൊക്കെ ഉണ്ട്. അടുപ്പ് കത്തിച്ച് കട്ടന് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്തേക്ക് വയ്ക്കാം. നല്ല തണുപ്പായത് കാരണമാണ് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ രാവിലെ ഒന്ന് കട്ടനൊക്കെ ഇട്ട് കുടിക്കുമ്പോഴത്തേക്കും ഒരു ആ ഒരു തണുപ്പങ്ങ് മാറുമല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മക്കൾക്ക് ലീവായത് കാരണം അവർ എഴുന്നേറ്റില്ല, കിടന്ന് ഉറങ്ങുകയാണ്. കുറച്ച് കഴിയും എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ദാ പുറത്തേക്ക് ഒന്ന് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഞാൻ ഫ്രണ്ടിലത്തെ ഡോറൊന്നും തുറന്നിട്ടില്ലായിരുന്നു. ആ നേരെ കിച്ചണിലേക്ക് വന്നതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ പുറത്തേക്കൊന്ന് അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നത്. ഇനി കുറച്ച് സമയം ഞാൻ അത് അവിടെ ഇങ്ങനെ നിൽക്കും. കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കി ഒന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാ ദിവസത്തെയും പോലെ അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വീടിൻ്റെ അകത്തേക്ക് കയറി പോകാറുള്ളൂ. പിന്നെ ആ സമയത്ത് പാല് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാലൊക്കെ എടുത്ത് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നെ നേരെ കിച്ചണിലേക്ക് വന്ന് ആ ജനലൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. അപ്പോഴത്തേക്കും ദാ എൻ്റെ കട്ടനൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പാല് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒഴിച്ച് അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ എല്ലാ കറികളും ഒക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തോരനും ബീട്രൂട്ട് ഉണ്ടായിരുന്നു, ബീട്രൂട്ടും ക്യാരറ്റും. അപ്പോൾ അതെടുത്ത് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു രസവും കൂടെ വയ്ക്കണം. പിന്നെ നമുക്ക് ഇന്ന് കാപ്പിക്ക് ചമ്മന്തിയും ദോശയാണ്. ഇപ്പം എന്താ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനി ചായക്കുള്ള വെള്ളം കൂടെ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്തു. ഇനി അതവിടെ ഇരുന്ന് തിളയ്ക്കും. ഇനി ബാക്കി പച്ചക്കറികളൊക്കെ എനിക്ക് അരിഞ്ഞെടുക്കണം. രസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചായക്ക് വെച്ചിരുന്ന വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ മാറ്റി വെച്ചിരുന്ന പാലെടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആ തോരന് വേണ്ടിയിട്ടുള്ളതൊക്കെ അരിഞ്ഞെടുക്കണം. ഇപ്പോൾ രസത്തിനാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തക്കാളിയും പച്ചമുളകും കൂടെ അരിയുകയാണ്. രാവിലെ എല്ലാ ജോലികളൊക്കെ തീർത്തതിന് ശേഷം മക്കളോടൊക്കെ കുറച്ച് നേരമൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ അടുക്കളയിൽ കയറി നിന്നാൽ പറ്റില്ലല്ലോ. അതുപോലെ അവർക്കും ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് ലീവല്ലേ, അപ്പോൾ അവരോടൊപ്പം കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അങ്ങ് ഇരിക്കാം. രാവിലെ കിച്ചണിലുള്ള പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനമാണ്. പിന്നെ നമുക്ക് എന്ത് ജോലി വേണോ ചെയ്യാമല്ലോ. ചില സമയങ്ങളിലൊന്നും അതൊന്നും നടക്കാറില്ല. ചില സമയം താമസിച്ചൊക്കെ ആയിരിക്കും ചെയ്യാറുള്ളത്. അങ്ങനെ രാവിലെ തന്നെ എല്ലാം ചെയ്ത് തീർക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഓരോന്നും സമയം കിട്ടും പോലെയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഇതവിടെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ വച്ചിട്ടുണ്ട്. അരിയും കൂടെ ഇട്ടാണ് ഞാൻ വയ്ക്കുന്നത്. നേരത്തെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. രണ്ടും കൂടെ ഒത്ത് ഈ കലത്തിലിട്ട് തന്നെ അരി എടുത്ത് കഴുകിയാണ് ഞാൻ അങ്ങനെ വയ്ക്കുന്നത്. ബീട്രൂട്ടൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് കറിയാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം രണ്ട് വറ്റൽമുളകും ഒരു കറിവേപ്പിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ അരിഞ്ഞു വെച്ചിരുന്ന നമ്മളെ ബീട്രൂട്ട് എടുത്ത് തട്ടിയിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോഴാണ് ഞാൻ കട്ടൻ കുടിക്കുന്നത് കേട്ടോ. വന്ന ഉടനെ പുറത്ത് പോയിട്ട് വന്ന ഉടനെ എടുത്ത് കട്ടൻ കുടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിന് എനിക്ക് ഞാൻ പിന്നെ അതങ്ങ് മറന്നുപോയി. ഓരോന്നും വേറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ അങ്ങനെ ഇരുന്നു. ഇപ്പം എൻ്റെ കട്ടനൊക്കെ കുറേ തണുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കുടിച്ച് തീർത്തത്. പിന്നെ അരിയൊക്കെ തിളച്ചപ്പോഴത്തേക്ക് ഞാൻ അതിനെ എടുത്ത് നമ്മളെ കുക്കറിൻ്റെ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് വെന്തോളും. പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് തന്നെ ഒരു ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് വെന്ത് കിട്ടും. അതങ്ങ് വാർത്തെടുത്താൽ മതി. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ ഒരു രസം വയ്ക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടിട്ട് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് നല്ലവണ്ണം വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞങ്ങൾ എനിക്കിവിടെ നമ്മുടെ സാധാരണ പുളി തീർന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ കുടംപുളിയാണ് ഇട്ട് കൊടുത്തത്. ഒരു രണ്ട് കഷ്ണം കട കുടംപുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും ദാ ഇവിടെ തോരന് വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായതിന് ശേഷം ഒന്ന് വാങ്ങി വെച്ചാൽ മതി. ദേവൂട്ടി കഴിച്ച് വന്നിട്ടുണ്ട്. അവളിത് അവിടെ ദിവാങ്കോട്ടിൻ്റെ പുറത്ത് ഇങ്ങനെ മൂടിപ്പൊതിച്ച് കിടക്കുകയാണ്. ഇനി അവൾക്ക് പല്ല് തേക്കാൻ വേണ്ടി പേസ്റ്റ് എടുത്ത് വെച്ച് കൊടുക്കണം. ദേവൂട്ടി പേസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും പേസ്റ്റ് താഴോട്ടാണ് വരുന്നത്. അത് മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരാറില്ല കേട്ടോ. അവൾക്ക് അത് ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കാൻ വേണ്ടി അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ മോൾ അവിടെ നിന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. തണുപ്പായത് കാരണമാണ് ഉറക്കം എഴുന്നേറ്റിട്ട് വന്ന് വീണ്ടും അവിടെ വന്ന് കിടന്നത്. അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇതാ പല്ല് തേക്കുമ്പോഴത്തേക്കും മുഖത്തൂടെയൊക്കെ കിടക്കും. അതുകൊണ്ട് രാവിലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കേശു ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അവനെ ഒന്ന് വിളിക്കണം. പിന്നെ ദേവൂട്ടിക്ക് തലമുടിയൊക്കെ കെട്ടി കൊടുത്തിട്ട് ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോയത്. കിച്ചണിൽ പോയിട്ട് അവിടെ രസമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. ഞാൻ രാവിലെ ദോശയാണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ദേവൂട്ടിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അവൾക്ക് കുഞ്ഞു ദോശ മതിയെന്ന് പറഞ്ഞു. അതാണ് ഞാൻ കുഞ്ഞു ദോശ ഉണ്ടാക്കുന്നത്. കുഞ്ഞു ദോശ ആകുമ്പോഴത്തേക്കും രണ്ടെണ്ണമോ കഴിക്കും, അല്ലെങ്കിൽ ഒരെണ്ണം മാത്രമേ കഴിക്കാറുള്ളൂ. ഒരെണ്ണം കഷ്ടിച്ച് കഴിക്കത്തേ ഉള്ളൂ. പിന്നെ അവിടെ തോരനൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രസവും നല്ലോണം തിളച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തല്ലോ, അപ്പോൾ അതിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചമ്മന്തി ഉണ്ടാക്കണം, അതിന് വേണ്ടിയാണ് പാത്രം വെച്ചിട്ടുള്ളത്. ഇനി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഉള്ളി മൂത്ത് വന്നപ്പോഴത്തേക്കും അരച്ച് വെച്ചിരുന്ന തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടായതിന് ശേഷം ഒന്ന് വാങ്ങി വെച്ചാൽ മതി. പിന്നെ എന്താ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ എടുത്ത കുറച്ച് പാത്രങ്ങളാണ്, അത് അപ്പോൾ തന്നെ കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കാപ്പി കുടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടായിരിക്കും. പിന്നെ ഇപ്പോൾ കിടക്കുന്ന പാത്രങ്ങളങ്ങ് കഴുകി വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചതാണ്. എല്ലാം കൂടെ കൂടി കിടക്കുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര പാടായിരിക്കും. ഇവിടെ കേശു കഴിച്ച് വന്ന് പല്ല് പല്ലൊക്കെ തേച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവന് ഫുഡ് കൊടുത്തു. ദേവൂട്ടി കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവൾ വേറെ എന്തോ പടം വരയ്ക്കാനോ എന്തിനോ ഒക്കെ പോയിട്ടുള്ളതാണ്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ടി വിയും കണ്ടുകൊണ്ടാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാറുള്ളത് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. കാരണം ടി വി നമ്മളെ ഡൈനിങ് റൂമിൻ്റെ അവിടെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം ടി വി കണ്ടുകൊണ്ടിരുന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. കേശു അവിടെ എന്തോ പോസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ സൈഡ് തിരിഞ്ഞ് ടി വിയിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് എന്തോ ഇങ്ങനെ കണ്ടു. ഞാൻ അങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവൻ പെട്ടെന്ന് അതങ്ങ് നിർത്തി. പിന്നെ അടുത്ത ദേവൂട്ടി ഈ വരുന്നത് എന്നെ അടുത്ത് ശല്യപ്പെടുത്താനാണ് കേട്ടോ. അവൾ നേരെ എൻ്റെ കസേരപ്പുറത്ത് കയറി ഇരുന്നിട്ട് ഇതാ എന്നെ ഇവിടെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് പുതിയ തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്, അതാണ് നേരത്തെ കൊണ്ടുവന്ന് കാണിച്ചത് കേട്ടോ. എൻ്റെ പുറകെ ഇരുന്ന് ഇങ്ങനെ തട്ടി തട്ടി ഇരിക്കുകയാണ്, കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ കഴുകാനുണ്ട്. അപ്പം ഈ മുണ്ടുകളൊക്കെ ഞാൻ പ്രത്യേകിച്ചാണ് കഴുകുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാരണ എല്ലാ തുണികളെയും കൂടിയിട്ട് ഞാൻ ഇത് കഴുകാറില്ല. കാരണം അതിൽ നമ്മൾ സാധാരണ തുണിയിലൊക്കെ കളർ ഇളകുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് പ്രത്യേകിച്ചാണ് കഴുകുന്നത്. പിന്നീട് പിന്നീടൊന്ന് വച്ച് വെച്ച് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ മുണ്ടുകളൊക്കെ കൂടെ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് പൊടിയിൽ മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് ഒന്ന് കുതിർന്ന് കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ മുക്കി വെച്ച് വെച്ചേക്കുവാണ്. ഇനി ഞാൻ അകത്തേക്ക് വന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരണം. അടിച്ച് വാരി ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒന്ന് തുടച്ചൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. കേശു അവിടെ ഇരുന്ന് ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനോട് മാറാൻ പറഞ്ഞിട്ട് മാറിയില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് ആ ദിവാങ്കോട്ടിനെ അങ്ങോട്ട് നീക്കിയപ്പോഴത്തേക്ക് അവൻ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ അടുത്ത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ദേവൂട്ടി തുടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ എൻ്റെ നിന്ന് പിടിച്ച് വാങ്ങിച്ച് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇതൊക്കെ ഇത്രയും പ്രയാസം എന്താണ്, ഞാൻ ഇതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമല്ലേ, ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ എന്നാണ് അവൾ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു കുറച്ച് നേരം ചെയ്യുമ്പോലല്ല എല്ലാ ദിവസവും ഇതുപോലെ ചെയ്യുന്നതെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിച്ച് അത് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അവൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അവളുടെ കയ്യിൽ കൊടുത്ത സമയത്തിന് ജോലി നടക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇനി പുറത്ത് സിറ്റൗട്ട് തുടയ്ക്കാൻ വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി എല്ലായിടവും ഒന്ന് തുടച്ചിട്ട് ഇനി ബാക്കി സിറ്റൗട്ട് തുടയ്ക്കാൻ വേണ്ടി ദേവൂട്ടിയുടെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ അവൾ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം മോപ്പ് അവളെ കയ്യിൽ കൊടുത്തു. കൊടുത്തതിന് ശേഷം ദാ അവിടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിൽ കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിടുവാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് പാത്രമൊക്കെ കഴുകിയിട്ട് ഒന്ന് തുടച്ചിട്ടിട്ട് പോയതേ ഉള്ളൂ. ഇപ്പം ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കുന്നതാണ്. ഇവിടെയൊക്കെ ഒന്ന് തുടച്ചും കൂടെ ഇട്ടാൽ മതി. ഇനി എനിക്ക് ആ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് കഴുകാൻ, ഞാൻ മുക്കി വെച്ചിരുന്ന ആ ഡ്രസ്സൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ എൻ്റെ cleaning ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ കിച്ചണും വീടിൻ്റെ അകവും മൊത്തം ഒന്ന് തുടച്ചൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പൂച്ചമ്മ ദാ അവിടെ കസേരപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. വെറുതെ കണ്ണടച്ച് കിടക്കുകയാണ്, ഉറങ്ങുന്നതല്ല. അങ്ങനെ നമ്മുടെ പൂച്ചമ്മയുടെ മക്കളൊക്കെ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. പൂച്ചമ്മ മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഇതാ അവിടെ തുണിയൊക്കെ കഴുകി തുണിയൊക്കെ കഴുകിയിട്ട് ഇതാ ഇനി അവിടെ ഒന്ന് വിരിച്ചിട്ടാൽ മാത്രം മതി. ഇനി അത് അവിടെ കിടന്ന് അങ്ങ് ഉണങ്ങിക്കോളും. ഇത് വൈകുന്നേരത്തെ കാര്യമാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റവും കൂടെ ഒന്ന് അടിച്ചു വാരിയിട്ട് എനിക്ക് ഇനി കുളിച്ചിട്ട് വരണം. കുളിച്ചിട്ട് വന്നതിന് ശേഷമാണ് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ തുടങ്ങുന്നത്. ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ഞാൻ കേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദേവൂട്ടിയും കേശുവൊക്കെ അവിടെ റെഡിയായി ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. എനിക്കൊരു ചുമന്ന ഡ്രസ്സുണ്ടായിരുന്നു, ഞാനും അതെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. ചേട്ടൻ ഇതിനോടൊപ്പം ഒന്നും കൂടൂല എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ മാറി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പം പരസ്പരം സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ ക്രിസ്മസ് ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ്. അങ്ങനെ കേക്ക് കുറേയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ കലാപരിപാടികൾ തുടങ്ങുന്നത്. മക്കളോട് രണ്ടുപേരും കൂടെ അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കണ്ണും കണ്ണും കാത്തിരുന്ന് വന്നാൽ ഡാൻസ് പാട്ടിട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും കൂടെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ മടിച്ചങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെങ്കിലും പിന്നീട് ഞാനും കൂടെ ഇറങ്ങി കേട്ടോ. മക്കൾ രണ്ടുപേരും കൂടെ അടിപൊളിയായിട്ടൊക്കെ കളിച്ചു. എനിക്ക് ചിരി വന്നിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഭയങ്കര ചിരിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മക്കളൊക്കെ ഇങ്ങനെ കളിക്കുന്നത്. ആ പാട്ടിടാൻ വേണ്ടിയിട്ട് എനിക്കിതിൽ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ ആ പാട്ടും കൂടെ ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. എങ്കിലും യൂട്യൂബിൽ അനുവദനീയമായ ഒരു മ്യൂസിക് ഞാൻ ഇതിലേക്ക് ഇടാം. ഇതൊക്കെ നമ്മുടെ ഒരു കുഞ്ഞു ഒരു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.